Hi partners, hi leaders, good evening. Rasheedali Master Manjeriയാണ്. ഞാനിപ്പോഴേ സ്ക്രീൻ വീഡിയോയിൽ വന്നിരിക്കുന്നത് നമുക്കറിയാം, Apextoken Phase 1 കുറേ ആളുകൾക്ക് ചെറിയ എമൗണ്ടും വലിയ എമൗണ്ടൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ അവിടെ നിന്നും വിഡ്രോ ചെയ്യാൻ ചെറിയൊരു ഇഷ്യൂസ് ഉണ്ട് എന്ന് നമുക്കറിയാം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ശക്തമായിട്ട് ഫേസ് 2 ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഫേസ് 1-ൽ ഇപ്പോഴും നമുക്ക് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് ROI ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അത് നമുക്ക് അവിടെ ഒരു 50 USDTയോ 100 USDTയോ 500 USDTയോ 1000 USDT ഒക്കെ നമുക്കവിടെ കറണ്ട് ബാലൻസിൽ പ്രോഫിറ്റ് വന്ന് കിടക്കുന്നുണ്ടെങ്കിൽ നമുക്കെന്ത് ചെയ്യാം, ആ USDT വെച്ചിട്ട് നമ്മുടെ ID upgrade ചെയ്യാം, കൂട്ടി ചെയ്യാം. അപ്പോൾ ഒരാൾക്ക് $100 മുമ്പ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരാൾ 100 USDT മുമ്പ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് അവിടെ പ്രോഫിറ്റ് വന്ന് കിടക്കുന്നത് 50 ഉണ്ടെന്ന് വെച്ചോ ഫോർ എക്സാമ്പിൾ. എങ്കിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യുക, അത് ഈ 50 USDTനെ അപ്ഗ്രേഡ് ചെയ്തിട്ട് ആ ID upgrade ചെയ്യാം. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് പിറ്റേ ദിവസം മുതൽ വരുമാനം കൂടുതൽ വരും. ഓക്കെ, അത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ ഒരാളെ യൂസർ IDയും പാസ്വേഡും വെച്ച് സൈറ്റിൽ കയറുകയാണ് കേട്ടോ. ഞാനിവിടെ ഒരാളെ യൂസർ IDയും പാസ്വേഡും വെച്ച് സൈറ്റിൽ കയറുന്നു. ഓക്കെ, ഇവിടെ കയറി കണ്ടോ, ഈ കക്ഷി ഇവിടെ ആദ്യം ഒരു 100 USDT stake ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പ്രോഫിറ്റായിട്ട് ഈ കക്ഷിക്ക് വന്ന് കിടക്കുന്നത് ഇവിടെ കാണാൻ പറ്റും. 52 USDT current ബാലൻസിലുണ്ട്. ഈ 52 USDT ഇവിടെ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇപ്പം ഇല്ല. നമുക്ക് P2P ബാങ്കിലേക്ക് വിഡ്രോ കൊടുക്കണമെങ്കിൽ ഇനിയും ഒരു 1-1.5 മാസം പിടിക്കും. അത് നമ്മളെ കമ്പനീൻ്റെ കുഴപ്പമൊന്നും കൊണ്ടല്ല, ബാങ്കിന് അങ്ങനെ ഒരു ബൾക്ക് വിഡ്രോ കൊടുക്കാൻ ചില പ്രൊസീജിയറുണ്ട്. അപ്പോൾ അതിനു വേണ്ടി നമ്മുടെ എക്സ്ചേഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. എക്സ്ചേഞ്ച് ഓൾറെഡി നമുക്കുണ്ടെങ്കിലും അതിൻ്റെ പേപ്പർ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് സംബന്ധമായിട്ടാണ്, അതുകൊണ്ടാണ് നമുക്ക് ഇപ്പോഴ് ബാങ്കിലേക്ക് വിഡ്രോ കൊടുക്കാൻ കഴിയാത്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഫേസ് 1-ൽ നമ്മുടെ ID-യിൽ വന്ന് കിടക്കുന്ന വരുമാനത്തെ നമുക്ക് എന്ത് ചെയ്യാം, അത് എടുത്തിട്ട് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം. അപ്പം നമുക്ക് നാളെ മുതൽ കൂടുതൽ വരുമാനം വരും.
ഓക്കെ, ഇപ്പം ഈ കക്ഷിക്ക് ഡെയിലി വന്നുകൊണ്ടിരിക്കുന്നത് $1 അല്ലേ? നമുക്കറിയാം 100 USDT ചെയ്ത വ്യക്തിക്ക് വരുന്നത് $1. അപ്പോൾ ഈ 50ഉം കൂടി ചെയ്താൽ എന്ത് കിട്ടും? $1.5 നാളെ മുതൽ കിട്ടിക്കൊണ്ടിരിക്കില്ലേ? അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ഈ കക്ഷി പറഞ്ഞതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുകയാണ്, ഇവിടെ കിടക്കുന്ന ഈ കറണ്ട് ബാലൻസിലെ 52 USDT ഉണ്ട്, അതിന് 50 USDT എടുത്തുകൊണ്ട് നമ്മൾ ഈ ID ഇവിടെ അപ്ഗ്രേഡ് ചെയ്യുകയാണ്. അങ്ങനെ അപ്ഗ്രേഡ് ചെയ്താൽ ഞാൻ പറഞ്ഞു നാളെ മുതൽ $1 കിട്ടുന്ന $1.5 ആവും. അപ്പോൾ നമ്മൾ ആവശ്യമില്ലാതെ അവിടെ 1.5 മാസം അല്ലെങ്കിൽ 2 മാസം വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് കൂടുതൽ വരുമാനം വാങ്ങണം, അതാണ് നമ്മുടെ ഉദ്ദേശം. അതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, ഇത് അപ്ഗ്രേഡ് ചെയ്യാം. എങ്ങനെ അപ്ഗ്രേഡ് ചെയ്ത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ സൈറ്റ് ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ കണ്ടോ 3 ലൈൻ കണ്ടോ, ഏറ്റവും മുകളിൽ മൊബൈലിൻ്റെ ഇടത് ഭാഗത്ത് ആ 3 ലൈൻ ടച്ച് ചെയ്യുക. അപ്പോൾ നമുക്കറിയാം ഇവിടെ ഡാഷ്ബോർഡ് പ്ലാന് കാണുന്നുണ്ട്. ഈ പ്ലാനിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ പ്ലാനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടോ ഇവിടെ 50 USDT, 100 USDT, 250 USDT, ഇങ്ങനെ 500 USDT ഇങ്ങനെ വരും അല്ലേ? അപ്പോൾ നമുക്ക് ഇവിടെ ഉള്ളത് 52ആണ്. അപ്പോൾ നമുക്ക് 50 എടുത്ത് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, stake on plan അവിടെ ക്ലിക്ക് ചെയ്യുക. കണ്ടോ, അപ്പോൾ വീണ്ടും താഴെ വന്നിട്ടുണ്ട് കണ്ടോ സ്റ്റേക്ക് ഓൺ പ്ലാൻ. അവിടെ ഒന്നുകൂടി ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, സ്റ്റേക്ക് ഓൺ പ്ലാൻ കണ്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും അത് അവിടെ 50ആണ്. ഏറ്റവും മുകളിൽ നോക്കുക, പർച്ചേസ് കണ്ടില്ലേ, സക്സസ്ഫുള്ളി ആയി. അപ്പോൾ ആദ്യം അവിടെ 100 നിങ്ങൾ കണ്ടിരുന്നു അല്ലേ? ആദ്യം 100 അല്ലേ ഇതുണ്ടായിരുന്നു സ്റ്റേക്കിഡ്, ഇപ്പോൾ എത്രയായി? 150ആയി. ഇനി ഈ കക്ഷിക്ക് നാളെ മുതൽ $1.5 വരും. അപ്പോൾ പ്രോഫിറ്റ് അല്ലേ? ഇങ്ങനെ നമ്മുടെ ബിസിനസ്സിനെ നമുക്ക് കൂടുതൽ വരുമാനം കിട്ടാൻ വേണ്ടി ചെയ്യാം. നമ്മൾ ടീം അംഗങ്ങളോട് നമുക്കിത് പറയാം, അവരോട് ഇത് ചെയ്യാൻ നമുക്ക് ആവശ്യപ്പെടാം കേട്ടോ. ഇനി ഇവിടെ ബാലൻസ് ഉള്ളത് 2 USDT ആണ്. ഇനി ഇത് വീണ്ടും ഒരു 48 USD കൂടി ഇതിൽ വന്നാൽ അപ്പോൾ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ നമുക്ക് എല്ലാവർക്കും അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് ഇത് മാത്രമേ നമുക്ക് ഫേസ് 1-ൽ ഇപ്പം ഓപ്ഷനുള്ളൂ അപ്ഗ്രേഡ് ചെയ്യാൻ, അതിനൊരു കുഴപ്പമില്ല. അല്ലാതെ ഫേസ് 1-ലെ USDT ഇപ്പോഴും നമുക്ക് ഫേസ് 2-ലേക്ക് മാറ്റാനോ ഒന്നും കഴിയില്ല. ഓക്കെ, അത് കാര്യങ്ങൾ ക്ലിയർ ആകുമ്പോൾ കമ്പനി നമ്മളെ അറിയിക്കും, നമുക്ക് മെയിൽ വരും, അപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇനി നമുക്ക് മറ്റൊരു ID കൂടി നോക്കാം. ഞാൻ ഇതിൽ നിന്ന് ലോഗൗട്ട് ആകുന്നു, ഈ ID-യിൽ നിന്ന് ഞാൻ ലോഗൗട്ട് ആകുകയാണ്. ഞാൻ വേറൊരു ID open ചെയ്യുന്നു ഇവിടെ കേട്ടോ, വേറൊരു ID ഞാൻ ഇവിടെ ഓപ്പൺ ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കാം. APX ഞാൻ അടിച്ചു കൊടുക്കുന്നത് APX 1235.
ഉണ്ടോ? ഞാനൊരു യൂസർ IDയും പാസ്വേഡും വീണ്ടും ഇവിടെ വെച്ച് കയറി, യൂസർ IDയും പാസ്വേഡും വെച്ച് ഇവിടെ കയറുകയാണ്. നമുക്ക് നോക്കാം ഇതിലെത്ര ക്യാഷ് ഉണ്ട് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റണോ. ഇതിൽ 154 USDT ഉണ്ട് കേട്ടോ. 154 USDT ഉണ്ട്. ഏറ്റവും മുകളിൽ നോക്കിയേ, ടോട്ടൽ സ്റ്റേക്കഡ് എമൗണ്ട് 500. ഇവിടെ അദ്ദേഹം 500 USDT already എന്ത് ചെയ്തിട്ടുണ്ട്, സ്റ്റേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഇതിന് ഡെയിലി പ്രോഫിറ്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ. എത്ര വരുന്നുണ്ട്? $5 ഡെയിലി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം $150 കൂടി ഉണ്ട്. ഇവിടെ 154 USDT ഇവിടെ ഇല്ലേ? ഈ 154 USDTനെ ഈ USDTയിൽ നിന്നും 150 എടുത്തിട്ട് നമ്മളിവിടെ അപ്ഗ്രേഡ് ചെയ്യാം. അപ്പോൾ ഇവിടെ എത്രയാവും? 650 ആവൂലേ സ്റ്റേക്ക്ഡ്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് 5 ഇപ്പോൾ ഡോളർ കിട്ടിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ $5 കിട്ടുന്നത്. അത് നാളെ മുതൽ എന്താവും? $6.5 മാറൂലേ? അപ്പോൾ നമ്മൾ വെറുതെ ഇവിടെ അത് വെച്ചുകൊണ്ടിരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇപ്പം ഇല്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? ഇത് അപ്ഗ്രേഡ് ചെയ്യാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ മൊബൈലിൻ്റെ ഏറ്റവും മുകളിൽ ഇടത് ഭാഗത്ത് 3 ലൈനിൻ്റെ അവിടെ ടച്ച് ചെയ്യുന്നു, പ്ലാൻ ക്ലിക്ക് ചെയ്തു കേട്ടോ. ഇവിടെ ഇപ്പോൾ 100, 50, 100 ഉള്ളത് അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്? ആദ്യം നമ്മളൊരു 100 ചെയ്യുകയാണ് കേട്ടോ. 100, ഇപ്പം 152 അവിടെ നമ്മൾ കണ്ടു, അവിടെ ഉണ്ടായിരുന്ന എമൗണ്ട് അല്ലേ? ഇത് നമ്മൾ 100 എടുത്ത് ചെയ്യുന്നു ആദ്യം. സ്റ്റേക്ക് ഓൺ പ്ലാൻ കണ്ടോ, നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാ കണ്ടോ, ഏറ്റവും മുകളിൽ നോക്കുക, സക്സസ്ഫുള്ളി ആയി കണ്ടോ. ഇനി ഇവിടെ 54 USDT ഉണ്ട്. ആദ്യം പണം അപ്പോൾ ആദ്യം 500 അല്ലേ ഉണ്ടായിരുന്നു ഏറ്റവും സ്റ്റേക്കഡ്, ഇപ്പോൾ 600 USDT സ്റ്റേക്കഡായി. ഇനി നമ്മൾ വീണ്ടും ഇതിൽ നിന്ന് 50 കൂടി എടുക്കുകയാണ്. വീണ്ടും നമ്മൾ ആ 3 ലൈൻ ടച്ച് ചെയ്യുക, പ്ലാൻ അവിടെ ക്ലിക്ക് ചെയ്യുക. ഇനി ഇതാ 50-ൻ്റെ സ്റ്റേക്ക് ഓൺ പ്ലാൻ 50 USDT നമ്മൾ ക്ലിക്ക് ചെയ്തു, സ്റ്റേക്ക് ഓൺ പ്ലാൻ കണ്ടോ, കണ്ടോ സക്സസ്ഫുള്ളി. നോക്കിയേ, ഇപ്പം ഏറ്റവും മുകളിൽ നോക്കിയാൽ ടോട്ടൽ സ്റ്റേക്കഡ് എമൗണ്ട് 650ആയി. ആദ്യം ഇവിടെ 500 ഉണ്ടായിരുന്നത്, ഇപ്പോൾ ഇവിടെ 650ആയി. അപ്പോൾ ഈ കക്ഷിക്ക് ഇനി നാളെ മുതൽ $6.50 വരുമെന്ന് മനസ്സിലാക്കുക. ഇനി ഇവിടെ ബാലൻസിൽ 4 USDT ആണ്. ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഫേസ് വണ്ണിൽ കറണ്ട് ബാലൻസിൽ കിടക്കുന്ന USDT ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ID നമുക്ക് എന്ത് ചെയ്യാം, അപ്ഗ്രേഡ് ചെയ്യാം, കൂട്ടി ചെയ്യാം. ഇതാണ് ഇവിടെ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ ഉള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ ടീമിലും ബിസിനസ് നടക്കും. അപ്പം നിങ്ങൾക്ക് പ്രോഫിറ്റ് കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കും. എല്ലാവരും ബിസിനസ്സിലേക്ക് ക്യാഷ് മുടക്കി വന്ന് എന്തിനാ?
പ്രോഫിറ്റ് നേടാനല്ലേ? ഇങ്ങനത്തെ ഒരു അവസരം നമുക്കുണ്ടെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും എന്ത് ചെയ്യുക, ID open ചെയ്ത് നോക്കിയിട്ട് അവിടെ മിനിമം ഒരു 50 USDT ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യാം. 50ഓ 100ഓ 500ഓ എത്രയാണ് നിങ്ങൾക്ക് ഉള്ളതിനനുസരിച്ച് നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. അതിനെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ പിറ്റേ ദിവസം മുതൽ ഇന്ന് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നാളെ മുതൽ നിങ്ങൾക്ക് അതിൻ്റെ പ്രോഫിറ്റ് കൂടുതൽ വരും എന്ന് മനസ്സിലാക്കിയിട്ട് എല്ലാവരും എന്ത് ചെയ്യുക, നിങ്ങളെ ID open ചെയ്തിട്ട് എന്ത് ചെയ്യുക, അപ്ഗ്രേഡ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് കൂടുതൽ വരുമാനം കിട്ടും എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇനി നമ്മൾ 2 ദിവസം മുമ്പൊക്കെ പറഞ്ഞു, ഒന്നും ചെയ്യാത്തവർ അല്ലെങ്കിൽ നമ്മളെ അപ്പെക്സിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് പ്രോഫിറ്റ് കിട്ടാത്തവർ, അല്ലെങ്കിൽ പിന്നെ നമുക്കറിയാം ക്യാപിറ്റൽ എമൗണ്ട് പോലും കിട്ടാത്തവർ, അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെ 50% പോലും കിട്ടാത്തവർക്കൊക്കെ കമ്പനി എന്തുണ്ട്, കമ്പനി എല്ലാവർക്കും 120 അപ്പെക്സ് ടോക്കൺ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട് ഉണ്ടോ? ഈ ID ഒക്കെ അങ്ങനെ തന്നെയാണ്. ഈ ഐഡിയിലൊന്നും ഒരു ക്യാഷ് പിൻവലിച്ചിട്ടില്ല. അപ്പോൾ ഇവർക്കൊക്കെ എന്തുണ്ട്, ഇവിടെ കമ്പനി കൊടുത്തിട്ടുണ്ട് 120 അപ്പെക്സ് ടോക്കൺ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഐഡിയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം അതുകൊണ്ട് എല്ലാവരും കാര്യങ്ങൾ മനസ്സിലാക്കുക. എല്ലാവരും എന്ത് ചെയ്യുക, നിങ്ങളെ സൈറ്റൊക്കെ ഓപ്പൺ ചെയ്തിട്ട് കൂടുതൽ വരുമാനം നേടുന്നതിന് വേണ്ടി എല്ലാവരും അപ്ഗ്രേഡ് ചെയ്യുക. അല്ലാതെ അവിടെ കിടക്കുന്ന USDT വെറുതെ ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾക്കൊരു കാര്യമില്ല. അതങ്ങ് നോക്കി നിൽക്കാൻ ഇപ്പം തൽക്കാലം നമുക്ക് നിർവാഹമുള്ളൂ. അതുകൊണ്ട് എല്ലാവരും അപ്ഗ്രേഡ് ചെയ്യണമെന്ന് സവിനയം താല്പര്യപ്പെടുന്നു. Okay, thank you all. Rasheedali Master Manjeri.